ഉൾനാടൻ മത്സ്യകൃഷിക്ക് ഭീഷണിയായി കൊടും ചൂട്. വളർത്തു മത്സ്യങ്ങൾ സ്വകാര്യ കുളങ്ങളിൽ ചത്തുപൊങ്ങുന്ന കാഴ്ച വേനൽ ചൂടിൽ പതിവായി കഴിഞ്ഞു. കട്ടപ്പന വള്ളക്കടവിൽ KJ വിൽസന്റെ കുളത്തിൽ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. ഫിഷറീസ് വകുപ്പ് നൽകിയ 12,000 മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നഴ്സറി പോണ്ടിൽ നിക്ഷേപിച്ചിരുന്നത്.
കടുത്ത വേനൽ ചൂട് കാർഷിക മേഖലയിൽ ഏൽപ്പിക്കുന്ന ആഘാതങ്ങളുടെ റിപ്പോർട്ടുകൾ ഓരോ ദിവസവും കൂടുതൽ കൂടുതലായി പുറത്തു വരികയാണ്. കാർഷിക മേഖല ഒന്നാകെ കരിഞ്ഞുണങ്ങുമ്പോൾ മത്സ്യകൃഷിക്കും വ്യാപക നാശമാണ് ഇതുമൂലം സംഭവിക്കുന്നത്. അന്തരീക്ഷ താപനില ഉയരുന്നതോടെ കുളങ്ങളിലെ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങുകയാണ്. PHിലുണ്ടാകുന്ന മാറ്റവും മീനുകളെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. കട്ടപ്പന വള്ളക്കടവ് കപ്പലുമാക്കൽ KJ വിൽസന്റെ മത്സ്യക്കുളത്തിലെ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. 3 മാസം മുൻപ് ഫിഷറീസ് വകുപ്പ് നൽകിയ 12,000 ഗിഫ്റ്റ് തിലോപ്പിയ ഇനത്തിൽപ്പെട്ട മത്സ്യക്കുഞ്ഞുങ്ങളാണ് കുളത്തിൽ ഉണ്ടായിരുന്നത്. 3 മാസങ്ങൾക്ക് ശേഷം വിളവെടുക്കാനിരിക്കെയാണ് വേനൽ വലിയ ആഘാതം വിൽസണ് ഏൽപ്പിച്ചത്. കൃഷിഭവന്റെ അവാർഡിന് വരെ അർഹനായ കർഷകനാണ് വിൽസൺ. ഇക്കൊല്ലത്തെ കടുത്ത വേനലാണ് ഇദ്ദേഹത്തിന് അപ്രതീക്ഷിത തിരിച്ചടി നൽകിയിട്ടുള്ളത്. മുൻകാലങ്ങളിലൊന്നും ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടില്ലെന്നാണ് വിൽസൺ പറയുന്നത്.
എനിക്കെന്ന് പറഞ്ഞാൽ ഈ വെള്ളം ഇതൊരു നഴ്സറി പോണ്ടായിരുന്നു. ഇതിനകത്ത് ഞാനൊരു 12,000 കുഞ്ഞുങ്ങളെ ഇട്ടതാണ്. അത് വേറെ ഒരു മുഴുത്ത കുളം ഇതിന് മേളിലുണ്ട്. അപ്പോൾ ഇത് ഒരുമാതിരി ഒരു വളർച്ചയായി കഴിയുമ്പോൾ ഒരു 3 മാസം കഴിയുമ്പം ഇതിനെടുത്ത് മേളത്തെ കുളത്തിലോട്ട് ഇടാനായിട്ട് ഇരുന്നായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഈ ചൂട് കൂടിയിട്ട് വെള്ളം നമുക്ക് മാറാൻ പറ്റി, വെള്ളം പറ്റിപ്പോയി, വെള്ളം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റാതെ വന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച മുതൽ ഇങ്ങനെ ഒരു 100-100 എണ്ണം ഡെയിലി ഈ ചത്ത് പൊങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ മൊത്തത്തിൽ ഒന്നിച്ച് പൊങ്ങിയത്. മൊത്തം ഒരു 17,000 കുഞ്ഞുങ്ങളിൽ പോയിട്ടുണ്ട്. ബാക്കി കുറച്ച് കൊല്ലം അടി കാണുമായിരിക്കും, ഒന്നും ഞാൻ കാണുന്നില്ല. ഇപ്പോൾ ലാഭകരമായിരുന്നു. ഈ സൈസ് കാലാവസ്ഥയാണ് ഇപ്പോൾ. ഏലവും പോയി, മീനും പോയി, കൃഷികളെല്ലാം നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്തരീക്ഷ താപനിലയാണ്. ഇതിൻ്റെ അടിയിൽ പാറയാണ്, ചൂടാകുന്നുണ്ട്. ചൂട് കൂടുതലാണ്. നമ്മൾ എന്തേരം വെള്ളം മാറിയാലും മീൻ ഓക്സിജൻ കിട്ടുന്നില്ല, അമോണിയ കൂടുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നത്.
കുളങ്ങൾക്ക് പുറമെ പെരിയാറിലും കഴിഞ്ഞ ദിവസം മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞു. കാർഷിക വിളകൾക്ക് പുറമെ ഉൾനാടൻ മത്സ്യകൃഷിയും വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.